Teacheramma-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധയും മഹേഷും കൂടി ടൂർ പോണ കാര്യം സംസാരിക്കാനായി ടീച്ചറമ്മയുടെ റൂമിലോട്ട് എത്തുന്നുണ്ട്. അപ്പോഴാണ് ടീച്ചറമ്മ അശ്രദ്ധയോടെ തൻ്റെ ബോഡി ഐഡന്റിഫൈ ചെയ്ത് ആരുടെയോ ബോഡി കൊണ്ടുവന്ന് സംസ്കരിച്ച മഹേഷിനെ ചോദ്യം ചെയ്യുന്നത്. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തനിക്ക് വിഷമാവുമെന്ന് മഹേഷ് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയുള്ള വിഷമങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് തനിക്കറിയാമെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് രാധ അവർ ടൂറ് പോയാൽ ടീച്ചറമ്മ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഇല്ലാതായാൽ അമ്മ കൂടുതൽ ശ്രദ്ധിക്കണേ. അമ്മയ്ക്ക് വീടിനകത്ത് എവിടെ വേണേലും നടക്കാം, പക്ഷേ രാത്രി വീട്ടിൽ ലൈറ്റൊന്നും ഇടരുത്, ജനലും വാതിലുമൊന്നും തുറക്കരുത് എന്ന് രാധ പറയുമ്പോഴേക്കും അമ്മേ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ അടുക്കളയിൽ കരുതിയിട്ടുണ്ടെന്ന് മഹേഷും പറയുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചക്കറി ഫ്രിഡ്ജിലുണ്ടാവും എന്നവൻ പറയുമ്പോൾ കൊള്ളാടാ, നിങ്ങളുടെ കരുതലൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. എത്രയോ മാസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ബോധം വരുമ്പോൾ ആദ്യം മനസ്സിൽ വന്നത് നിങ്ങളുടെ മുഖങ്ങളാ. വീണ്ടും വേഗത്തിൽ നടന്നു തുടങ്ങാനൊക്കെ ആയത് നിങ്ങളുടെ അടുത്ത് എത്താനുള്ള കൊതി കൊണ്ടാ. ഞാൻ തിരിച്ചെത്തുമ്പോൾ നിങ്ങളുടെയൊക്കെ മുഖത്തുള്ള ആ സന്തോഷം ഞാൻ എൻ്റെ ഉള്ളിൽ കണ്ടതാ. പക്ഷേ എനിക്ക് തെറ്റിയെന്ന് ടീച്ചറമ്മ വിഷമത്തോടെ പറയുമ്പോൾ അമ്മ തിരിച്ചു വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് രാധ പറയുമ്പോൾ അത് വാക്കിലല്ലല്ലോ വേണ്ടത്. നിങ്ങളെയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാലോ ജീവിച്ചിരിക്കുന്ന ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയാണെന്ന്. എനിക്കറിയാം നിങ്ങൾ ഇനി ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച പോലെ ചിരിക്കാൻ പോകുന്നില്ലെന്ന്. നിങ്ങൾ ടൂറ് പോയാലേ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്നൊരു ഭയം നിങ്ങൾക്കില്ലേ? അക്കാര്യമോർത്ത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ടൂറ് പോയി മടങ്ങി വരുമ്പോഴും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. സമാധാനമായിട്ട് സന്തോഷമായിട്ട് പോയിട്ട് വാ. എന്നിട്ട് വേഗത്തിൽ കട്ടിലിൽ നിന്നെണീറ്റ് ടീച്ചറമ്മ അവരോട് പോയി വരാൻ വേണ്ടി അവരെ യാത്രയാക്കുക. റൂമിൽ നിന്നിറങ്ങിയ മഹേഷും രാധയും മുറ്റത്ത് മാവിൻ്റെ ചുവട്ടിൽ ചെന്ന് അമ്മയുടെ സ്വഭാവ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ മഹേഷേ, നീ ശ്രദ്ധിച്ചോ, അമ്മ ഇപ്പോൾ പഴയ പോലൊന്നുമല്ല, ഒരുപാട് മാറിയിട്ടുണ്ട്. മുറിയിൽ ഇങ്ങനെ അടച്ചിരിക്കുന്നതിൻ്റെ സ്ട്രെസ്സും ഫ്രസ്ട്രേഷനുമൊക്കെ ആയിരിക്കുമല്ലേ എന്ന് രാധ മഹേഷിനോട് ചോദിക്കുമ്പോൾ അതെ, അമ്മയോട് ഇനിയൊരു തഞ്ചത്തി നിന്നില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്ന് മഹേഷും പറയാ. അത് സത്യ, ഇനി മുന്നും പിന്നും നോക്കാനില്ല എന്നുള്ളൊരു മട്ട് അമ്മയ്ക്ക് വന്നിട്ടുണ്ട് എന്ന് രാധ പറയുമ്പോൾ ചേച്ചി ഇന്ന് എന്നെ ചോദ്യം ചെയ്ത് കണ്ടില്ലേ, ശരിക്കും ഷാർപ്പായിരുന്നു. അമ്മയെ ഇങ്ങനെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ചോദ്യം ചെയ്തു തുടങ്ങി എന്നുള്ളതാ ഏറ്റവും വലിയ മാറ്റം. പിന്നെ അമ്മ നമ്മൾ വരുന്നത് വരെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞ വാക്ക് നമുക്ക് വിശ്വസിക്കാം എന്ന് രാധ പറയുമ്പോൾ പക്ഷേ വീണയ്ക്ക് എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാവും. അകത്തിരിക്കുന്ന അമ്മയേക്കാൾ പുറത്തിരിക്കുന്ന വീണയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്ന് മഹേഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് അത് ശരിയാ, അതുകൊണ്ട് യാത്രയിൽ മൊത്തം അവളെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നീ പറഞ്ഞതുപോലെ അവൾ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ വിഷ്ണുവേട്ടൻ അടുത്ത സ്റ്റേഷനിൽ നമ്മൾ ടൂർ പോണ കാര്യം റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പോലീസിന്റെ ഒരു കണ്ണ് എന്തായാലും വീട്ടിലുണ്ടാവും.
എന്ന് രാധ പറയുമ്പോൾ മഹേഷ് ടെൻഷനോടെ അത് സത്യത്തിൽ അബദ്ധ ചേച്ചി, നമുക്കത് പണിയാവും. ഈ പോലീസ് ഇവിടെ വന്ന് നോക്കുമ്പോൾ അമ്മയുടെ പ്രസൻസിന്റെ എന്തെങ്കിലും സൂചന കിട്ടിയാൽ അത് പണിയാവില്ലേ എന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുമ്പോൾ അത് ഞാൻ ആലോചിച്ചില്ല മഹേഷേ, എന്തായാലും വിഷ്ണുവേട്ടൻ ഒരു തീരുമാനമെടുത്ത് അത് നമ്മൾ ചോദ്യം ചെയ്താ വിഷ്ണുവേട്ടൻ നമ്മളെ സംശയിക്കില്ലേ? അതെ, അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് വലിയ കുടുക്കായല്ലോ എന്ന് മഹേഷ് ബോധമില്ലാതെ പറയുമ്പോൾ രാധ മഹേഷിനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു ടെൻഷനാണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല എന്ന് മഹേഷ് പറയുമ്പോൾ മഹേഷിനെ ഒന്ന് നോക്കി ഇരുത്തി മൂളിക്കൊണ്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുറ്റത്തിന്റെ സൈഡിലിട്ട ഊഞ്ഞാലിലിരുന്ന് പഠിക്കുന്ന കല്ലു വീണയെ കോൾ ചെയ്യുന്നതാണ്. എന്താണ് മിസ്റ്റർ ഡിറ്റക്റ്റീവ് എക്സ് എന്ന് വീണ ചോദിക്കുമ്പോൾ കളിയാക്കല്ലേ എന്ന് കല്ലു പറയുന്നുണ്ട്. കളിയാക്കുന്നതാണോ? നീ എത്ര പ്രമാദമായ കേസുകളാ കണ്ടുപിടിച്ചിരിക്കുന്നേ. സരസ്വതി ടീച്ചറിന്റെ തിരോധാനം, പിന്നെ നമ്മുടെ ആഭരണ കവർച്ച. നീ കിടുവാടി ചക്കരെ എന്ന് വീണ അവളെ അഭിനന്ദിക്കുമ്പോൾ എനിക്ക് വയ്യ എൻ്റെ അമ്മോ, ഞാൻ ഇപ്പോ എയർ ഞാൻ ഇപ്പോ എയറിലാവും. അതെ, കൊച്ചു വർത്തമാനമൊക്കെ പിന്നെ. ഇവിടെ എല്ലാവരും കൂടി ടൂറിനുള്ള പർച്ചേസിന് പോയിരിക്കുക. അസൈൻമെന്റ് ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നു. ഇപ്പൊ വീട്ടിലെ ഞാനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ. കുഞ്ഞിക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് കല്ലു ചോദിക്കുമ്പോ എടി ഞാനേ സന്തോഷേട്ടനെ പിക്ക് ചെയ്യാനായി ലൈബ്രറിയിലോട്ട് പോകുന്നുണ്ട്, അതുവഴി വരാം എന്ന് വീണ പറയുമ്പോൾ വേഗം വരണേന്ന് പറഞ്ഞ് കല്ലു കോൾ വെക്കുക. പിന്നീട് വീട്ടിലേക്ക് വരുന്ന വീണയും കൊണ്ട് കല്ലു ടീച്ചറമ്മയുടെ റൂമിലെത്തുന്നതാണ് കാണിക്കുന്നത്. അവരെ കണ്ട ടീച്ചറമ്മ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് കട്ടിലിരുത്തുക. അവളുടെ കയ്യിലൊരു പൊതി കണ്ടിട്ട് ഇതെന്തു അടിയെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നതാ. ഇല്ലേടാ, ദാ അമ്മ കഴിക്ക്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വാങ്ങിച്ചതാ എന്നും പറഞ്ഞോണ്ട് അവൾ അത് അമ്മയ്ക്ക് കൊടുക്കുക. ഇലേട ആവുമ്പോ അമ്മ വീഴുമെന്ന് എനിക്കറിയാം, കല്ല് വിളിച്ചു പറഞ്ഞപ്പോ പെട്ടെന്നിങ്ങ് പോന്നത് എന്നവൾ പറയുമ്പോഴേക്കും ടീച്ചറമ്മ അതെടുത്ത് കല്ലുവിനും വീണയ്ക്കും ഓരോ കഷ്ണങ്ങൾ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് സത്യത്തിൽ ഇതാ എനിക്ക് മിസ്സാവുന്നത്, അമ്മ എടുത്തു തരുന്ന ഭക്ഷണത്തിന് പോലും ഒരു പ്രത്യേക രുചിയുണ്ട് എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ അമ്മ അവൾക്ക് വീണ്ടും ഒരെണ്ണം കൂടി വായിൽ വെച്ച് കൊടുക്കുക. ഇന്ന് രാവിലെ എൻ്റെ മൂത്ത രണ്ട് മക്കളും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. സോപ്പിടലായിരുന്നു അവരുടെ പ്രധാന ഉദ്ദേശം. എല്ലാവരും കൂടി ടൂറിന് പോയി കഴിയുമ്പോൾ ഞാൻ ഇറങ്ങി ഓടിക്കളയോ, നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ള പേടി രണ്ടാക്കുമുണ്ട്. അങ്ങനെ രണ്ടാളും കൂടി വന്ന് എന്നെ സോപ്പിട്ടു. ഞാൻ എവിടേക്കും ഇറങ്ങി ഓടില്ലെന്ന് രണ്ടാൾക്കും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ടിനും എന്നോട് ലവലേശം സ്നേഹമില്ല, അതെനിക്കറിയാം. എങ്കിലും ഞാൻ എൻ്റെ കണ്ണനോട് ഒരു പരാതിയും പറയാറില്ല. അതിന് കാരണം എന്താണെന്നറിയോ? ആ കുറവും കൂടി തീർത്ത് ഒരാൾ വാരിക്കോരി തരുന്നുണ്ട് എന്ന് വീണയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ടീച്ചറമ്മ പറയുക. ഇത് കണ്ട് ഇത് അമ്മാമ്മയുടെ സോപ്പിടൽ പോലെ ഉണ്ടല്ലോ എന്ന് കല്ലു പറയുമ്പോ ടീച്ചറമ്മ അവളുടെ ചെവിക്ക് പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് വീണ കഴുത്തിലിട്ടിരിക്കുന്ന തൻ്റെ ഒരു ചെറിയ മാല കഴുത്തി നൂരുന്നത്. ഇത് കണ്ട് എന്താടീന്ന് ടീച്ചറമ്മ ചോദിക്കുക. അമ്മയുടെ കഴുത്തിൽ ഈ കറുത്ത ചരട് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ അത് മാറ്റി ഒരു ചെയിൻ തരണമെന്ന് എന്നും പറഞ്ഞോണ്ട് അവൾ ആ ചെയിൻ അമ്മയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോ ഈ ചരടങ്ങ് മാറ്റട്ടെ എന്ന് കുഞ്ഞിയോട് സന്തോഷത്തോടെ ചോദിച്ചോണ്ട് ടീച്ചറമ്മ ആ ചരട് വലിച്ചു പൊട്ടിക്കുന്നു. എന്നിട്ട് വീണയോടായി ആ ചെയിൻ പിടിച്ചു നോക്കിക്കൊണ്ട് അല്ല കുഞ്ഞി, ഇതും ചോദിച്ച് സന്തോഷെങ്ങാനും വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് അമ്മാമ്മ കുഞ്ഞെ ഒന്ന് പുകഴ്ത്തിയപ്പോ കുഞ്ഞ് കഴുത്തിൽ കിടന്ന മാലയങ്ങ് ഊരിക്കൊടുത്തു. എന്നവൾ ചുമ്മാ പറയണ കേട്ട് അമ്പടി കല്ലു നീ കൊള്ളാലോ കുശുമ്പത്തിയാ എന്ന് അമ്മാമ്മ പറയുമ്പോ ഈ കണ്ണീർ സെന്റി കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലേ എനിക്ക് കുറച്ച് ബുദ്ധിപരമായ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്ന് കല്ല് പറയുമ്പോൾ മാഡം പറഞ്ഞാട്ടെ എന്ന് അമ്മാമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് കല്ലു ടൂർ പോയി കഴിഞ്ഞ് അമ്മാമ്മയും കനിയും കൂടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ടൂർ പോയി കഴിയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ അമ്മാമ്മയോടൊപ്പം അടിച്ചു പൊളിക്കാൻ കനിക്കുഞ്ഞിവിടെ ഉണ്ടാവും. രണ്ട്, സാധാരണ ഗേറ്റ് അടഞ്ഞു കിടക്കുന്നത് കണ്ട കനിക്കുഞ്ഞ് മതിൽ ചാടും. ഇത്തവണ അത് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. അമ്മാമ്മയും അത് ശ്രദ്ധിക്കണം. മൂന്ന്, പുറത്തേക്കിറങ്ങാൻ നമ്മുടെ പറമ്പിലെ ചെറിയ ഗേറ്റ് ഉപയോഗിക്കാൻ കനിക്കുഞ്ഞിയോട് അമ്മമ്മ പറയണം. നാല്, പിൻ ഗേറ്റിനോട് ചേർന്നുള്ള മരത്തിന് പുറകിലായിട്ട് കനിക്കുഞ്ഞിയുടെ ബുള്ളറ്റ് വെച്ച റോഡിൽ നിന്ന് നോക്കിയാൽ പോലും ഇവിടെയൊരു വണ്ടിയിരിക്കുന്നത് കാണാൻ പറ്റില്ല. അഞ്ച്, എല്ലാ പൂട്ടുകളുടെയും സ്പെയർ കീ ആന്തൂറിയം ഇരിക്കുന്ന ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ആറ്, അകത്ത് ലൈറ്റ് ഇട്ടാലും പുറത്ത് വെട്ടം വരാത്തൊരു സൂത്രം കനിക്കുഞ്ഞിയോട് പറഞ്ഞിട്ടുണ്ട്. ഏഴ്, യാത്രയിൽ മിക്കവാറും ഞങ്ങൾക്ക് ഫോൺ വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഞാൻ മെസ്സേജ് ചെയ്യാം. എട്ട്, അമ്മാമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നേരത്തെ കുഞ്ഞ വാങ്ങി സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിയുമ്പോൾ അതെടുത്ത് ഉപയോഗിക്കാം. ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ഇടാം എന്നൊക്കെ അവൾ പറയണ കേട്ട് വൻ പ്ലാനാണല്ലോടി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അമ്മേ ഇവൾ ചില്ലറ ആളൊന്നുമല്ലല്ലോ, മറ്റേ ഡിറ്റക്റ്റീവ് എക്സ് അല്ലേ എന്ന് വീണ പറയുമ്പോൾ പിന്നല്ലാതെ എന്ന് അമ്മാമ്മ കൂടി പറയുമ്പോൾ പോ കുഞ്ഞേനെ കളിയാക്കാതെ എന്നവൾ പറയുമ്പോൾ നമുക്കൊരു സെൽഫി എടുത്താലോ എന്നും ചോദിച്ചോണ്ട് അമ്മയുടെ ഫോണിൽ വീണ അവരൊന്നിച്ചുള്ള ഒരു സെൽഫി എടുക്കുക. പിന്നീട് കാണിക്കുന്നത് പോലീസ് ചെക്കിങ്ങിന്റെ ഇടയിൽ റോഡിൽ നിന്നുകൊണ്ട് വിഷ്ണു ടീച്ചറമ്മയുടെ വീടിന്റെ പരിധിയിലുള്ള എസ് ഐയെ വിളിക്കുന്നതാണ്. വരുന്ന വെള്ളിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ടൂറ് പോവുക. ഒരു പത്ത് പതിനാല് ദിവസത്തെ പരിപാടിയാണ്. വാഗ ബോർഡർ, കുളു മണാലി, പിന്നെ കാശ്മീറും. ഇത് കേട്ട് കാശ്മീർ യാത്രയൊക്കെ സേഫ് ആണോന്ന് എസ് ഐ ചോദിക്കുമ്പോൾ ടെററിസ്റ്റ് അറ്റാക്കിന് ശേഷം ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ ശരിക്കും അലർട്ട് ഉണ്ടെന്നാ കേട്ടത്. എങ്കിലും അവരവിടെ മണാലി പോയിട്ട് കാശ്മീർ യാത്ര കൺഫേം ആക്കൂ. സാറ് പോവില്ലേ, വീട്ടിലുണ്ടാവില്ലേ എന്നൊക്കെ അയാൾ ചോദിക്കുമ്പോൾ ഞാൻ പോകുന്നില്ല, ഞാൻ ഞാൻ മല്ലേപ്പള്ളിയിലെ വീട്ടിലുണ്ടാവും എന്ന് വിഷ്ണു പറയുമ്പോൾ ശ്രദ്ധിച്ചോളാന്നും പറഞ്ഞ് എസ് ഐ കോൾ വെക്കുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ വീട്ടിൽ ടൂർ പോവാൻ റെഡിയായി സിറ്റ് ഔട്ടിലിരിക്കുന്ന കല്ലുവിനെയും കാവ്യയെയും ഋതുവിനെയുമാണ്. അങ്ങോട്ടൊരു കാറിലെത്തുന്ന വീണ കല്ലുവിനെ കണ്ട് അവരൊന്നും ഇതുവരെ ഇറങ്ങിയില്ലേ കല്ലൂന്ന് ചോദിക്കുക. രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയ പാക്കിങ്ങാ, ട്രെയിൻ വിടുന്നതിന് മുമ്പെങ്കിലും അങ്ങ് എത്തിയാ മതിയായിരുന്നു എന്ന് കല്ല് പറയണ കേട്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് വീണ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ റൂമിൽ രേണുക കൊണ്ടുപോകാനുള്ള ബാഗിൽ ഡ്രസ്സൊക്കെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് അതടയ്ക്കാൻ പാടുപെടുന്നതാണ് കാണിക്കുന്നത്. രേണുവാണേൽ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നൊക്കെ പെട്ടി അടയ്ക്കാൻ നോക്കുന്നുണ്ട്. ഇത് കണ്ട് ഷൂലേസ് കെട്ടിക്കൊണ്ടിരിക്കുന്ന മഹേഷ്, എൻ്റെ രേണു അതിനകത്ത് ബൂട്ടിരിക്കുന്നുണ്ടാ അതടയാത്തത്. ബൂട്ടിന് നല്ല സ്പേസ് വേണ്ടേ, അതിന് നല്ല വെയിറ്റുമുണ്ട്, അത് മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് അടക്കി എന്നവൻ പറയുമ്പോൾ, എന്നിട്ട് വാഗാ ബോർഡറിൽ ഞാൻ ചപ്പലിട്ടോണ്ട് പരേഡ് ചെയ്യോ, എനിക്ക് അവിടെ പോയി നടക്കാനുള്ളതല്ല, എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ളതാ എന്ന് കിതപ്പോടെ രേണു പറയാ. എനിക്ക് ബൂട്ടില്ലാതെ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പെട്ടി അടയ്ക്കാനായി തുടങ്ങുമ്പോഴേക്കും വീണ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇതെല്ലാം ഇന്ന് വല്ലതും കഴിയോ, ട്രെയിൻ അതിന്റെ പാട്ടിന് പോവും കേട്ടോ എന്ന് വീണ ചോദിക്കുമ്പോൾ ഈ ബൂട്ട് ഇവിടെ വെച്ചിട്ട് അടയുന്നില്ലെന്ന് രേണു സങ്കടത്തോടെ പറയാ. ആ ബൂട്ട് അതിൽ നിന്നെടുത്ത് കൈ പിടിക്കേട്ടത്തി, എന്നിട്ടാ പെട്ടി അടക്കി എന്ന് വീണ പറയുമ്പോൾ കയ്യിലോ എന്ന് രേണു സങ്കടത്തോടെ ചോദിക്കുക. ഞാൻ വേണേൽ ആ ബൂട്ടെടുത്ത് തലയിൽ വെച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് വീണ ആ ബൂട്ടും എടുത്തോണ്ട് പുറത്തേക്ക് പോകുമ്പോൾ രേണു സന്തോഷത്തോടെ പെട്ടി അടയ്ക്കുക. ടീച്ചറമ്മ ടൂർ പോവാൻ റെഡിയാവുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോണ്ട് മുകളിലെ റൂമിലിരിക്കുക. രാധയും പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് ഒരു ഓവർകോട്ടും കയ്യിലെടുത്ത് പെട്ടിയൊക്കെ താഴേക്ക് കട്ടിലിൽ നിറക്കി വെക്കുക. അപ്പോഴാണ് കല്ലു അങ്ങോട്ട് വന്ന്, കഴിഞ്ഞില്ലേ അമ്മ, അമ്മയുടെ പെട്ടിയെടുക്കാൻ കല്ലസുകൾ തന്നെ വേണ്ടിവരും എന്നവൾ പറയണ കേട്ട് ഇത് പിടിക്കടിയെന്നും പറഞ്ഞ് അവളോടൊരു പെട്ടി പിടിക്കാനായി പറഞ്ഞ്, നിനക്കിപ്പോ എന്നെ പരിഹസിക്കല് വല്ലാതെ അങ്ങ് കൂടിയിട്ടുണ്ട്, കുറച്ചായിട്ട് ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് പെട്ടികളൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുമ്പോഴാണ് വീണ അങ്ങോട്ട് വരുന്നത്. എനിക്ക് കുഞ്ഞിയുടെ അടുത്ത് തന്നെ സീറ്റ് വേണമെന്ന് കല്ലു പറയുമ്പോ, നീ ഇവളുടെ അടുത്ത് ഒട്ടി തുടങ്ങിയതിന് ശേഷാ ഇങ്ങനെ തറുതല പറയാൻ തുടങ്ങിയത് എന്നും പറഞ്ഞോണ്ട് ഒരു പെട്ടി വലിക്കുന്നുണ്ടെങ്കിലും അത് നീങ്ങാത്തത് കണ്ട് അതിനെ ഒന്ന് സ്നേഹത്തോടെ പിടിച്ചു വലിക്കമ്മേന്ന് കാവ്യ പറയുന്നുണ്ട്. ദേ ഈ മതി കളി പറച്ചിൽ നിർത്തിക്കോണം, രണ്ടിനും നാക്കിത്തിരി കൂടിയിട്ടുണ്ട് എന്ന് രാധ കുട്ടികളെ വഴക്കു പറയുമ്പോഴേക്കും ഒന്ന് വേഗം വാ ചേച്ചി, സമയം വൈകി എന്ന് വീണ ഓർമ്മിപ്പിക്കുമ്പോൾ അവർ പെട്ടിയും എടുത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് പിന്നീട് എല്ലാവരും പോവാൻ റെഡിയായി പെട്ടിയെല്ലാം കൊണ്ട് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരുന്നതാണ് കാണിക്കുന്നത്. രാധയുടെ ഡ്രസ്സെല്ലാം കണ്ട് രേണു അത്ഭുതത്തോടെ രാധേച്ചി എന്ന് വിളിക്കുമ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടുണ്ടോന്ന് രാധ ചോദിക്കുന്നുണ്ട്. ഇവരുടെ കയ്യിൽ കുറേ ബാഗും പെട്ടികളും ഒക്കെ കണ്ട് ടാക്സി ഡ്രൈവർ എങ്ങോട്ടാ യാത്രയെന്ന് ചോദിക്കുക. മണാലിയിലേക്കാന്ന് മഹേഷ് പറയുമ്പോൾ അവിടെ പോയി സെറ്റിലാവാൻ പോവാണോ? അല്ല, ടൂർ പോകുന്നതാണെന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ കരുതി ഇവിടെ നിന്നെല്ലാം കൂടി പാക്ക് ചെയ്ത് പോവാണെന്ന് എന്നയാൾ ചോദിക്കുമ്പോൾ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാന്ന് മഹേഷ് പറയുന്നുണ്ട്. അപ്പോഴേക്കും വ്ളോഗ് ചെയ്യാൻ സെൽഫി സ്റ്റിക്കുമായി നിൽക്കുന്ന രേണു കല്ലുവിനെയും രാധയും വിളിച്ച് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് മഹേഷിനോട് എന്നിട്ട് മഹേഷിനോടായി ഈ ലഗേജൊക്കെ എടുത്ത് ഒന്ന് ടാക്സിയുടെ മുകളിലേക്ക് വെക്കാൻ പറയാ.
മഹേഷ് കഷ്ടപ്പെട്ട് അതെടുത്ത് വെക്കണ കണ്ട് വർക്കൗട്ടാണെന്നും പറഞ്ഞ് നടക്കുകയല്ലേ, ആരോഗ്യമൊന്നും ഇല്ലേന്ന് രേണു ചോദിക്കുമ്പോൾ മഹേഷ് ടാക്സി ഡ്രൈവറെയും കൂടി കൂട്ടിപ്പിടിച്ച് ആ ലഗേജ് എടുത്ത് ടാക്സിയുടെ മുകളിലേക്ക് വെക്കുക. ഇതെല്ലാം കൂടി വണ്ടി കയറുമെന്ന് ഡ്രൈവർ ചോദിക്കുമ്പോൾ അയ്യോ കയറണം, കയറിയേ പറ്റൂ, ഞങ്ങളാണ് ഇതിന്റെ മെയിൻ സ്പോൺസേഴ്സ് അല്ലേ ചേച്ചി എന്ന് രേണു രാധയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷിന് വല്ലാതാവുന്നുണ്ട്. മെയിൻ സ്പോൺസർ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പരസ്യമിടാമെന്ന് കാവ്യ പറയുന്നുണ്ട്. രേണുവാൻറ്റിക്ക് മറ്റേ പട്ടാള ഡ്രസ്സായിരുന്നു സൂപ്പർ എന്ന് കാവ്യ പറയണ കേട്ട് ഞാൻ കരുതി ഇവൾ അതുമിട്ട് ഇവിടുന്നേ ഇറങ്ങുമെന്ന് എന്ന് രാധ പറയുമ്പോൾ എല്ലാരും കൂടി അവിടെ നിന്ന് അവളെ കളിയാക്കി ചിരിക്കുക. ഓ, എല്ലാം കൂടി എന്നെ നന്നായി അങ്ങ് മെഴുകുവാണല്ലേ. ഇത് കേട്ട് സത്യത്തിൽ ഞാൻ അന്നെടുത്ത രേണു ആൻറ്റിയുടെ പട്ടാള വീഡിയോ സോഷ്യൽ മീഡിയയിലിട്ട ഉറപ്പായും വൈറലാവും എന്ന് കല്ല് വീണ്ടും പൊക്കി പറയുമ്പോൾ ആണോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വാഗാ ബോർഡറിലൂടെ ഞാൻ ആ യൂണിഫോമും ഇട്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്നും പറഞ്ഞു നടക്കും എന്നവൾ വീണ്ടും പറയുമ്പോൾ മിക്കവാറും ഇന്ത്യൻ ആർമി നിന്നെ വെടിവെച്ച് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ഡോർ ലോക്ക് ചെയ്യാനായി പോവുക. അവൻ ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേ എല്ലാവരും കാറിൽ കയറി കഴിഞ്ഞിരുന്നു. അവനും കൂടി മുൻസീറ്റിൽ കയറി പോകാമെന്ന് പറയുമ്പോഴേക്കും വീണ പെട്ടെന്ന് അയ്യോ ഞാനൊരു സാധനം എടുക്കാൻ മറന്നുപോയി, ഇപ്പൊ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് കാറിൽ നിന്നിറങ്ങി മഹേഷേട്ടനോട് ആ ചാവി വാങ്ങാ. എവിടെയെങ്കിലും പോവാൻ നേരത്തെ ഇതൊക്കെ നേരത്തെ എടുത്തു വെക്കേണ്ടത് മഹേഷ് ചോദിക്കുമ്പോൾ ഞാനും കൂടി വരണോ വീണാന്ന് സന്തോഷ് ചോദിക്കാം. വേണ്ടെന്നും പറഞ്ഞ് വീണ സിറ്റൗട്ടിലേക്ക് കയറി മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.